അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ റോഡ് നിർമ്മാണം സംബന്ധിച്ച് തൊഴിലുറപ്പ് തൊഴിലാളി ഓംബുഡ്സ്മാൻ പി ജി രാജൻ ബാബു തെളിവെടുപ്പ് നടത്തി. വാർഡ് മെമ്പർ, ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ഓംബുഡ്സ്മാൻ രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം റോഡ് നിർമ്മിച്ചെന്ന് കാട്ടി ബോർഡ് സ്ഥാപിക്കുക മാത്രമാണ് ചെയ്തതെന്ന പരാതിയിന്മേലാണ് ഓംബുഡ്സ്മാന്റെ പരിശോധന നടന്നത്.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽപ്പെട്ട മന്നാങ്കാലയിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം റോഡ് നിർമ്മിച്ചത് സംബന്ധിച്ചാണ് ഓംബുഡ്സ്മാൻ അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിലെത്തി തെളിവെടുപ്പ് നടത്തിയത്. എന്നാൽ റോഡ് നിർമ്മിക്കാതെ റോഡ് നിർമ്മിച്ചെന്ന് കാട്ടി ഇവിടെ ബോർഡ് സ്ഥാപിക്കുകയും നിർമ്മാണം മാറ്റി ചെയ്യുകയും ചെയ്തുവെന്ന പരാതിയിന്മേലാണ് ഇടുക്കി തൊഴിലുറപ്പ് തൊഴിൽ ഓംബുഡ്സ്മാൻ പി ജി രാജൻ ബാബു പരിശോധന നടത്തിയത്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെയും വാർഡ് മെമ്പറെയും നേരിട്ട് വിളിച്ചു വരുത്തി വിശദീകരണം ചോദിച്ചതായും തുടർ നടപടികൾ പിന്നീട് സ്വീകരിക്കുമെന്നും ഓംബുഡ്സ്മാൻ വ്യക്തമാക്കി.
അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് മാത്രമേ ചെയ് വെച്ചിട്ടുള്ളൂ. അവിടെ റോഡ് അവിടെ ചെയ്തില്ല, മറ്റേ ഒരു ഭാഗത്താണ് ചെയ്തത് എന്നതാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് എന്താണ് അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ പഞ്ചായത്തിലും പരിശോ വന്നു ഫയലുകൾ പരിശോധിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും നിലവിലുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർമാരുമായിട്ട് സംസാരിച്ചു. അതിൻ്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടുത്തെ മെമ്പറുമായി ഞാൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഈ മാറ്റി ചെയ്തതിനെ സംബന്ധിച്ചുള്ള കുറച്ച് വിശദീകരണം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ വിശദീകരണം എഴുതി തരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോടും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ എഞ്ചിനീയർ ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും എഞ്ചിനീയർമാരോടും അവരുടെ വിശദീകരണം എഴുതി തരാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കിട്ടിയതിന് ശേഷം ഇതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഞാൻ എടുക്കും.
തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നിർമ്മിക്കാത്ത റോഡ് നിർമ്മിച്ചതായി ബോർഡ് സ്ഥാപിച്ചത് വിവാദമായിരുന്നു. ഇത് സംബന്ധിച്ച് ഓംബുഡ്സ്മാന് പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഓംബുഡ്സ്മാൻ പരിശോധന നടത്തിയത്. പദ്ധതി മാറ്റി ചെയ്തത് സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികൃതരോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഓംബുഡ്സ്മാൻ പറഞ്ഞു. News bureau, Adimali.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.